പതിവിന് വിപരീതമായി അന്ന് വാതിൽ തുറക്കാത്ത സാഹചര്യത്തിൽ അകത്തേക്ക് നോക്കി പാൽക്കാരിയായ ശുഭ നീട്ടി വിളിച്ചു തുടങ്ങി. അപ്പോഴായിരുന്നു വിളിക്കുന്നതിന് മറുപടിയായി അകത്തുനിന്നും ഒരു നേരിയ ശബ്ദത്തിലുള്ള ഞരക്കം കേൾക്കുന്നതായി ശുഭയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഗ്രില്ല് കൊണ്ടുള്ള വാതിലിലൂടെ അകത്തേക്ക് നോക്കിയപ്പോഴായിരുന്നു അകത്തെ ചുവരിന് സമീപത്തായി ഒരു സ്ത്രീ വായിൽ തുണി കുത്തിക്കയറ്റിയ നിലയിൽ കിടക്കുന്നതായി ശോഭയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് മാത്രവുമല്ല, ആ സ്ത്രീയുടെ കൈകൾ പിന്നിലേക്ക് പിടിച്ചു കെട്ടിയ നിലയിലായിരുന്നു. ആ വീട്ടിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ശോഭ ഗ്രില്ലിലേക്ക് നോക്കിയ സമയത്തായിരുന്നു ഗ്രില്ലിൽ പൂട്ടില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുന്നത്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ ശോഭ അതിവേഗത്തിൽ തന്നെ അകത്തുണ്ടായിരുന്ന സ്ത്രീയുടെ വായിലെ തുണി എടുത്തു മാറ്റുകയും അവരോട് കാര്യം തിരക്കുകയും ചെയ്തു. അകത്ത് അച്ഛനും അമ്മയും കിടക്കുന്ന മുറിയിലേക്ക് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എന്തൊക്കെയോ പറയാൻ ആ സ്ത്രീ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ വീട്ടിലെ ഗൃഹനാഥനും അയാളുടെ ഭാര്യയ്ക്കും എന്തോ സംഭവിച്ചു കാണുമെന്ന് കരുതി അകത്തേക്ക് കയറാൻ പാൽക്കാരി ഒരു ശ്രമം നടത്തിയെങ്കിലും പിന്നീട് തിരികെ വന്ന് താഴെ കിടക്കുന്ന ആ സ്ത്രീയോട് എന്താണ് സംഭവിച്ചതെന്ന് വീണ്ടും തിരക്കി തുടങ്ങി. ആ സമയത്തായിരുന്നു ഒരുപാട് പേർ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി തന്നെ റേപ്പ് ചെയ്തു എന്നുള്ള വിവരം ആ സ്ത്രീ പാൽക്കാരിയോട് പറയുന്നത്. അത് കേട്ട ഉടൻ തന്നെ അകത്തേക്ക് പോകാനുള്ള ധൈര്യം പിന്നീട് പാൽക്കാരിക്കുണ്ടായതുമില്ല. അവർ വീടിന് പുറത്തേക്ക് ഇറങ്ങി ഓടുകയും തൊട്ടടുത്ത് താമസിക്കുന്ന അയൽവാസികളോട് പുളിക്കപ്പറമ്പിലെ സോമനാഥൻ സാറിന്റെ വീട്ടിൽ എന്തൊക്കെയോ സംഭവിച്ചു എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ നാട്ടുകാർ ഉടൻ തന്നെ ശോഭയ്ക്കൊപ്പം പുളിക്കത്തറയിലെ വീട്ടിലേക്ക് പാഞ്ഞു കയറി. ആ വീട്ടിലെ ഷീജ എന്ന സ്ത്രീയെയാണ് അടുക്കള ഭാഗത്ത് കെട്ടിയിട്ട നിലയിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. അവരുടെ കൈകളിലെ കെട്ടുകളഴിച്ച നാട്ടുകാർ അവരോട് വിവരം തിരക്കിയെങ്കിലും അവർക്ക് ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോഴും ആ സ്ത്രീ വീടിനുള്ളിലേക്ക് തന്റെ കൈകൾ ഉയർത്തിപ്പിടിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് നാട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ വീടിനുള്ളിൽ അസ്വാഭാവികമായ രീതിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ നാട്ടുകാരിൽ ചിലർ വീടിനുള്ളിലേക്ക് കടക്കുകയും ചെയ്തു. പ്രധാന ഹാളും കടന്ന് മുൻപോട്ട് നീങ്ങിയ നാട്ടുകാർ നടുക്കുന്ന കാഴ്ച കണ്ട് തീർത്തും അമ്പരന്നു പോയി. ആ വീട്ടിലെ ഗൃഹനാഥനും സോമൻ സാർ എന്ന് നാട്ടുകാർ വിളിക്കുകയും ചെയ്യുന്ന വ്യക്തിയുമായ സോമനാഥൻ എന്ന വ്യക്തി രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ചയായിരുന്നു അവർ കണ്ടത്. ആ വീടിനുള്ളിലേക്ക് കയറി പരിശോധന നടത്തുന്നത് പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ നാട്ടുകാരിൽ ചിലർ ഉടൻ തന്നെ വിവരം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. ക്രൈം സീനിലെ തെളിവുകൾ നശിപ്പിക്കാതെ തന്നെ ആ വീട്ടിൽ ജീവനോടെയുള്ള വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്നായിരുന്നു പോലീസ് സംഘം നാട്ടുകാർക്ക് നിർദ്ദേശം നൽകിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വാർഡ് മെമ്പറും സംഭവസ്ഥലത്തേക്ക് എത്തി. വാർഡ് മെമ്പറും നാട്ടുകാരിൽ ചില പ്രധാനപ്പെട്ട വ്യക്തികളും ആ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. പ്രധാന ഹാളും കടന്ന് സോമനാഥൻ എന്ന വ്യക്തിയുടെ ബെഡ്റൂമിന് സമീപത്തെത്തിയപ്പോഴായിരുന്നു നടുക്കുന്ന ആ കാഴ്ച അവർ കണ്ടത്. ഗൃഹനാഥനായ സോമനാഥന്റെ തല ഏതോ വ്യക്തികൾ അടിച്ച് ചിതറിച്ചിരിക്കുകയാണ്. തലയിൽ നിന്നും കഴുത്തിൽ നിന്നുമൊക്കെ രക്തം ഒഴുകി ഒലിച്ച നിലയിലാണ്. അയാളുടെ കഴുത്ത് ഒടിച്ചിട്ട നിലയിലായിരുന്നു. വയറ് പൊട്ടി കുടല് പുറത്തു വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ ഞെട്ടിക്കുന്ന കാഴ്ച. പലർക്കും ഒരു നോട്ടം മാത്രമേ ആ കാഴ്ച കാണാൻ കഴിഞ്ഞുള്ളൂ. സോമനാഥന്റെ ഭാര്യ ജീവനോടെ ഉണ്ടെങ്കിൽ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുള്ളതുകൊണ്ട് തന്നെ മെമ്പറും അതോടൊപ്പം തന്നെ ചില നാട്ടുകാരും സോമനാഥന്റെ ഭാര്യയെ ആ വീടിനുള്ളിലൊക്കെ തിരഞ്ഞു. ബെഡ്റൂമിനുള്ളിലേക്ക് കയറിയ അവർ കാണുന്നത് സോമനാഥന്റെ ഭാര്യയുടെ തലയോട് ചേർന്ന് രണ്ട് തലയണകൾ വെച്ചിരിക്കുന്ന കാഴ്ചയാണ്.
ഒരനക്കവുമില്ലാതെ ആ സ്ത്രീ കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവരുടെ മരണവും സംഭവിച്ചിട്ട് ഒരുപാട് സമയം പിന്നിട്ടിരിക്കുന്നു എന്ന് നാട്ടുകാർക്ക് വ്യക്തമായി. ആ വീട്ടിൽ ആകെ ജീവനോടെയുള്ളത് നാട്ടുകാർ ആദ്യം വന്നപ്പോൾ കണ്ട ഷീജ മാത്രമാണ്. അവരെ അതിവേഗം തന്നെ നാട്ടുകാർ ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഷീജയെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അരമണിക്കൂർ പിന്നിട്ട സമയത്ത് തന്നെ കോട്ടായി സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തേക്ക് എത്തി. ക്രൈം സീനിലേക്ക് കയറിയ പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് അവിടെ ഒരു പ്രത്യേക പാറ്റേണിൽ വാരി വിതറിയിട്ടുള്ള ഡ്രസ്സുകളാണ്. അലമാരിക്കുള്ളിൽ തേച്ചു വെച്ചിട്ടുള്ള ഡ്രസ്സുകളാണ് അവയൊക്കെ. അലമാരിയുടെ താഴെഭാഗം മുതൽ ആ വീടിന്റെ കിണറിരിക്കുന്ന ഭാഗം വരെയാണ് ഡ്രസ്സുകൾ വാരി വിതറിയിട്ടുള്ളത്. സാധാരണ മോഷണം നടത്താനെത്തുന്ന വ്യക്തികൾ എന്തെങ്കിലുമൊക്കെ മോഷ്ടിച്ചുകൊണ്ട് കടന്നു പോകാറാണ് പതിവ്. ഇത് പ്രത്യേക ഉദ്ദേശത്തോടുകൂടി ഡ്രസ്സുകളൊക്കെ വാരി വിതറിയിരിക്കുന്നത് പോലെയാണ് പോലീസ് സംഘത്തിന് തോന്നിയത്. വീടിനകമൊക്കെ പരിശോധിച്ചപ്പോഴായിരുന്നു അവിടെയൊക്കെ മുളകുപൊടി വാരി വിതറിയിരിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസ് നായ ഒരു കാരണവശാലും മണം പിടിച്ചെത്താതിരിക്കുന്നതിന് വേണ്ടിയാണ് പ്രതി അല്ലെങ്കിൽ പ്രതികൾ അത്തരത്തിലൊരു കാര്യം ചെയ്തിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി. നേരത്തെ നാട്ടുകാർ കണ്ട അതേ കാഴ്ച സോമനാഥന്റെ മുറിയിലെത്തിയ പോലീസുകാരും കണ്ടു. സോമനാഥന്റെ തല അടിച്ചു പൊട്ടിച്ചിരിക്കുകയാണ്. അയാളുടെ വായും തിരിച്ചു വെച്ചിരിക്കുകയാണ്. കഴുത്ത് ഒടിഞ്ഞ നിലയിലാണ്. വയറുപൊട്ടി കുടലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. തൊട്ടപ്പുറത്തെ മുറിയിൽ സോമനാഥന്റെ ഭാര്യ പ്രേമകുമാരിയും കൊല്ലപ്പെട്ട് കിടക്കുകയാണ്. അവർക്ക് സമീപം കിടക്കുന്ന തലയണ കണ്ടപ്പോൾ തന്നെ അവരെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാകാമെന്ന് പോലീസ് വിലയിരുത്തി. എസ് ഐ ഉൾപ്പെടുന്ന സംഘം വിവരമറിയിച്ചതിനെ തുടർന്ന് സി ഐയും ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്ക് എത്തി. മോഷണശ്രമത്തിനിടയിൽ നടന്ന കൊലപാതകമെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിൽ പോലും കേസന്വേഷണത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ പോലീസ് സംഘത്തിന് എന്തൊക്കെയോ ചില അസ്വാഭാവികതകൾ തോന്നി തുടങ്ങി. അതിന് കാരണം കിണറിന്റെ ഭാഗം വരെ വാരി വിതറിയിരിക്കുന്ന തുണികളാണ്. കള്ളന്മാരാരെങ്കിലും തുണികൾ വാരിക്കൊണ്ടു പോയ കൂട്ടത്തിൽ അവിടെയൊക്കെ വീണതായിരിക്കുമോ എന്ന് പോലീസിന് ആദ്യഘട്ടത്തിൽ സംശയം തോന്നി. പക്ഷേ ആ തുണികൾ വീണുകിടക്കുന്ന ആ രീതി കണ്ടപ്പോൾ അത് ബോധപൂർവം എറിഞ്ഞിരിക്കുകയാണോ എന്നുള്ള ഒരു സംശയമാണ് പോലീസിന് തോന്നിയത്. ഇതിനിടയിൽ സംഭവസ്ഥലത്തേക്ക് പാലുമായി ആദ്യമെത്തിയ ശോഭയെ പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു. ശോഭയെ ചോദ്യം ചെയ്തപ്പോൾ ആ വീട്ടിലെ ജീവനോടെയുള്ള ഷീജ എന്ന മരുമകൾ പറഞ്ഞ ചില കാര്യങ്ങൾ അവർ പോലീസിനോട് പറഞ്ഞു. കുറേയേറെ ആളുകൾ അവരുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുകയും ഷീജയെ അതിക്രൂരമായി പീഡനത്തിന് വിധേയയാക്കുകയും ചെയ്തു. ഇതിനിടയിൽ ബോധം പോയതിനെ തുടർന്ന് അകത്തെന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് അറിയാൻ കഴിഞ്ഞില്ല എന്നായിരുന്നു ഷീജ പാലുമായി എത്തിയ ശോഭയോട് പറഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുള്ള ഷീജയെ തന്നെ ചോദ്യം ചെയ്യണം. ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം ഡോഗ് സ്ക്വാഡിനെ എത്തിച്ചുള്ള പരിശോധനയും ആരംഭിച്ചു. ഇതിനോടകം തന്നെ വിവരമറിഞ്ഞ് പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. വീട്ടിലുണ്ടായിരുന്ന ഒരു സ്ത്രീ അതിക്രൂരമായി പീഡനത്തിന് ഇരയാവുകയും ചെയ്തിട്ടുണ്ട്. വീട് അതിക്രമിച്ച് കയറിയ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് നടത്തിയ കൃത്യമെന്ന നിലയിൽ വാർത്ത നാടാകെ പ്രചരിച്ചു. ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം പരിശീലകർ ഡോഗ് സ്ക്വാഡിനെ ഇറക്കിയുള്ള പരിശോധന ആരംഭിച്ചു. മുളകുപൊടി വിതറിയിട്ടില്ലാത്ത ഭാഗത്തൊക്കെ ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് വിശദമായ പരിശോധന തന്നെ നടത്തി.
വീടിനകമൊക്കെ മണത്തു നോക്കിയ പോലീസ് നായ വീടിന് പുറത്തേക്കിറങ്ങുകയും കിണറിന്റെ ഭാഗത്തെത്തി കിണറ്റിലേക്ക് നോക്കി ഒന്ന് കുരയ്ക്കുകയും ചെയ്തു. കിണറിന്റെ ഭാഗത്തൊക്കെ അല്പസമയത്തിരുന്ന ശേഷം വീടിന് പുറത്തേക്കിറങ്ങി ഗേറ്റ് വഴി റോഡ് കടന്ന് ഇടതുഭാഗം ചേർന്ന് പോലീസ് നായ ഓടിത്തുടങ്ങി. നായയ്ക്കൊപ്പം നാട്ടുകാരും പോലീസും ഒപ്പമുണ്ടായിരുന്നു. പോലീസ് നായ ഓടിയെത്തിയത് സമീപത്തുള്ള ബസ് സ്റ്റാൻഡിലേക്കാണ്. ബസ് സ്റ്റോപ്പിൽ അല്പസമയം ഇരുന്ന ശേഷം അവിടെയൊക്കെ മണം പിടിച്ച പോലീസ് നായ അല്പസമയം അവിടെ ഇരുന്ന് കുരയ്ക്കുകയും ചെയ്തു. പോലീസ് സംഘം വിവരമറിയിച്ചതിനെ തുടർന്ന് വീടിനുള്ളിൽ പരിശോധന നടത്തിക്കൊണ്ടിരുന്ന ഫോറൻസിക് സംഘവും ബസ് സ്റ്റാൻഡിലേക്കെത്തി അവിടമൊക്കെ അരിച്ചു പറക്കി പരിശോധന നടത്തി. പ്രതി അല്ലെങ്കിൽ പ്രതികൾ കൃത്യം നടത്തിയ ശേഷം ബസ്സിൽ കയറി രക്ഷപ്പെട്ടിരിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. കൊലപാതകങ്ങൾ സംഭവിച്ചിരിക്കുന്നത് രാത്രിയാണ്. അതുകൊണ്ട് തന്നെ ബസ് സ്റ്റാൻഡിലെത്തി കാത്തിരുന്ന പ്രതികൾ അതിരാവിലെയുള്ള ബസ്സിന് തന്നെയാകാം പോയിരിക്കുന്നതെന്നും പോലീസ് ഉറപ്പിച്ചു. ബസ് സ്റ്റാൻഡിൽ തിരക്കിയപ്പോൾ അതിരാവിലെ എത്തുന്നത് അഞ്ചരയ്ക്കുള്ള ബസ്സാണെന്ന് പോലീസിന് വിവരം ലഭിച്ചു. അങ്ങനെയെങ്കിൽ പ്രതി അല്ലെങ്കിൽ പ്രതികൾ അഞ്ചരയ്ക്കുള്ള ബസ്സിൽ കയറി രക്ഷപ്പെട്ടിരിക്കാമെന്ന് തന്നെ പോലീസ് തീരുമാനിച്ചു. അതിരാവിലെ അഞ്ചരയ്ക്ക് പുറപ്പെടുന്ന ബസ് കണ്ടെത്താനും ബസ് കേന്ദ്രീകരിച്ച് ഒരന്വേഷണം നടത്താനും ഡിവൈഎസ്പി ഉടൻ തന്നെ ഒരു സംഘം പോലീസുകാർക്ക് നിർദ്ദേശം നൽകി. ഈ സമയം വീടിനുള്ളിൽ വിശദമായ പരിശോധന നടത്തുകയായിരുന്നു. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ സോമനാഥൻ എന്ന വ്യക്തിയെ അതിക്രൂരമായി ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണെന്ന് വ്യക്തമായി. അത് മാത്രവുമല്ല, വളരെ ഷാർപ്പായ ഒരു ഒബ്ജക്റ്റ് ഉപയോഗിച്ച് സോമനാഥന്റെ വയറ് കുത്തി കീറിയിട്ടുമുണ്ട്. ചുറ്റികയ്ക്ക് പുറമെ ഒരു കത്തി ഉപയോഗിച്ചതിന്റെ എല്ലാ ലക്ഷണങ്ങളും അവിടെ കാണുകയാണ്. എന്നാൽ സോമനാഥന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയിരിക്കുന്നതാകട്ടെ രണ്ട് തലയണകൾ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചുമാണ്. എന്നാൽ ആ സ്ത്രീയുടെ ഭാഗത്തു നിന്നും യാതൊരു എതിർപ്പും ഉണ്ടായിട്ടില്ല എന്നും അന്വേഷണത്തിൽ വ്യക്തമായി. അതിന്റെ അർത്ഥം അവരുറങ്ങിക്കിടക്കുന്ന സമയത്തായിരിക്കാം ഒരുപക്ഷെ തലയണകൾ ഉപയോഗിച്ച് കൊലപാതകികൾ അവരെ ആക്രമിച്ചതെന്ന് പോലീസിന് വ്യക്തമായി. ഇതിനിടയിൽ വിരലടയാളങ്ങൾ ശേഖരിക്കുന്ന സംഘം ആ വീട്ടിൽ നിന്ന് ലഭിക്കാവുന്ന അത്രയും വിരലടയാളങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ക്രൈം സീനിൽ നിന്നും നാല് വിരലടയാളങ്ങളാണ് വിദഗ്ധർക്ക് ലഭിച്ചത്. അതിൽ മൂന്നെണ്ണവും ആ വീട്ടിൽ തന്നെ ഉള്ളവരുടെയാണെന്ന് വ്യക്തമായതോടുകൂടി ശേഷിക്കുന്ന ഒരെണ്ണം പ്രതിയുടേത് തന്നെയെന്ന് ഫോറൻസിക് സംഘം ഏതാണ്ട് ഉറപ്പിക്കുകയും ചെയ്തു. അവരക്കാര്യം ഉറപ്പിച്ച ഉടൻ തന്നെ ആ വിവരം എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസ് സംഘത്തെ അറിയിച്ചു. എന്നാൽ അക്കാര്യം കേട്ടപ്പോൾ എസ് ഐയും ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള സംഘത്തിന് ചില സംശയങ്ങൾ തോന്നി. ആ സംശയങ്ങൾക്ക് കാരണം നേരത്തെ പാൽക്കാരി നൽകിയ മൊഴിയാണ്. പാൽക്കാരിയോട് ആ വീട്ടിലെ മരുമകളായ ഷീജ പറഞ്ഞതനുസരിച്ച് നാലഞ്ച് വ്യക്തികൾ ചേർന്ന് ഷീജയെ അതിക്രൂര പീഡനത്തിന് ഇരയാക്കിയതിനു ശേഷം ആ വീടിനുള്ളിലേക്ക് കടന്ന് കൊലപാതകം നടത്തിയതായിരിക്കാം എന്നുള്ളതാണ്. അങ്ങനെ നാലഞ്ച് പേർ ചേർന്ന് തന്നെ പീഡിപ്പിച്ചു എന്ന് ഷീജ പാൽക്കാരിയോട് പറഞ്ഞ കാര്യം അവരതുപോലെ തന്നെ പോലീസിനോട് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. പാൽക്കാരിയുടെ മൊഴിയും ഫോറൻസിക് സംഘത്തിന്റെ നിഗമനവും തമ്മിൽ യോജിക്കുന്നില്ല എന്നുള്ളത് പോലീസ് വിലയിരുത്തി. ഷീജയുടെ മൊഴി അനുസരിച്ച് ആ വീട്ടിലേക്ക് നാലഞ്ച് പേർ കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അവരുടെയെല്ലാം വിരലടയാളങ്ങൾ വിരലടയാള വിദഗ്ധർ കണ്ടെത്തേണ്ടതാണ്. അധികമായി ഒരാളുടെ വിരലടയാളം മാത്രമാണ് ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും കണ്ടെത്തിയിരിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു നേരത്തെ ബസ് സ്റ്റാൻഡിൽ നിന്നും അഞ്ചര മണിക്ക് പുറപ്പെട്ട ബസ്സിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നതിന് വേണ്ടി പുറപ്പെട്ട പോലീസ് സംഘം ആ ബസ് കണ്ടെത്തുകയും അതിന്റെ ഡ്രൈവറെയും കണ്ടക്ടറെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തത്.
ഇതേ സമയം തന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഷീജയെ പരിശോധിച്ചതിന്റെ റിപ്പോർട്ട് പോലീസ് സംഘത്തിന് ലഭിക്കുകയും ചെയ്തു. തീർത്തും നടുക്കുന്ന ഒരു റിപ്പോർട്ടായിരുന്നു പോലീസ് സംഘത്തിന് ലഭിച്ചത്. റിപ്പോർട്ടിൽ ആദ്യം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിച്ചിരിക്കുകയാണ്: ഷീജ പീഡനത്തിന് ഇരയായിട്ടില്ല. നാലഞ്ച് പേർ ചേർന്ന് തന്നെ റേപ്പ് ചെയ്തു എന്നുള്ളതായിരുന്നു ഷീജ പാൽക്കാരിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത്തരത്തിലൊരു പീഡനവും അവിടെ നടന്നിട്ടില്ല. ഷീജയുടെ കൈകൾ പിന്നിലേക്ക് കെട്ടിവെച്ച നിലയിലായിരുന്നു. ആ കെട്ട് വിശദമായി പരിശോധിച്ച ഡോക്ടർക്ക് മറ്റൊരു കാര്യം കൂടി ബോധ്യപ്പെട്ടു. ആർക്ക് വേണമെങ്കിലും അഴിച്ചു മാറ്റാൻ കഴിയുന്ന അല്ലെങ്കിൽ സ്വയമായി തന്നെ അഴിച്ചു കളയാൻ കഴിയുന്ന രീതിയിലുള്ള നേർത്ത ഒരു കെട്ട് മാത്രമാണ് ഷീജയുടെ കയ്യിൽ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊരു കെട്ടിട്ടതിന്റെ ഭാഗമായി ഷീജയുടെ കൈകളിൽ യാതൊരുവിധ പാടുകളോ പോറലുകളോ ഒരു ക്ഷതമോ പോലും സംഭവിച്ചിട്ടുമില്ല. അത് മാത്രവുമല്ല, ഷീജയുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല. ഡോക്ടറുടെ റിപ്പോർട്ട് പോലീസ് സംഘത്തിന് ലഭിച്ച നിമിഷം മുതൽ തന്നെ ഷീജ സംശയത്തിന്റെ നിഴലിലായി. ഷീജയെക്കുറിച്ച് വിശദമായി ഒന്ന് പഠിക്കാൻ തീരുമാനിച്ച പോലീസ് സംഘം അവരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് തന്നെ ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. ഷീജയ്ക്ക് ഈ കുറ്റകൃത്യവുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവരുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തുന്ന അന്വേഷണത്തിൽ അതൊക്കെ വെളിപ്പെടുമെന്ന് തന്നെ പോലീസിന് ഉറപ്പായിരുന്നു. പോലീസിന്റെ നിഗമനത്തെ ശരിവെക്കുന്ന രീതിയിലായിരുന്നു ഷീജയുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് സൈബർ സെൽ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഷീജ രാത്രികാലങ്ങളിൽ നിരവധി തവണ മണിക്കൂറുകളോളം ഒരു വ്യക്തിയെ വിളിക്കുന്നതായി പോലീസ് കണ്ടെത്തി. സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ എറണാകുളം പറവൂരുള്ള സദാനന്ദൻ എന്നൊരു വ്യക്തിയുടെ നമ്പറാണതെന്നും വ്യക്തമായി. പാലക്കാടുള്ള ഷീജ എറണാകുളത്തുള്ള സദാനന്ദനെ എന്തിനു വിളിക്കണമെന്ന് പോലീസ് ആലോചിക്കുന്നതിനിടയിലായിരുന്നു നേരത്തെ പിടികൂടിയ ബസിന്റെ ഡ്രൈവറും കണ്ടക്ടറും പോലീസ് സംഘത്തിന്റെ മുറിയിലേക്ക് കടന്നു വന്നത്. ഇതിനോടകം തന്നെ സംഭവം നടന്ന വീട്ടിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി സോമനാഥന്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സ്റ്റേഷനകത്തേക്ക് കടന്നു വന്ന എസ് ഐയെയും കണ്ടക്ടറെയും വിശദമായി തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. ചില നിർണായക വിവരങ്ങളാണ് കണ്ടക്ടർ പോലീസുകാർക്ക് മുൻപിൽ പറഞ്ഞത്. സംഭവം നടന്ന ദിവസവും അതിരാവിലെ അഞ്ചരയ്ക്കുള്ള ട്രിപ്പിൽ അപരിചിതനായ ഒരു വ്യക്തി തലയിൽ തുണി കെട്ടിയ നിലയിൽ ആ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അയാൾ പലപ്പോഴും രാവിലെയുള്ള ആ ട്രിപ്പിൽ കയറാറുണ്ട്. അയാളെ കണ്ടാൽ തിരിച്ചറിയുമെന്നും കണ്ടക്ടർ പോലീസിനോട് പറഞ്ഞു. അതിരാവിലെ ബസ്സിൽ കയറുന്ന അയാൾ ടൗണിലാണ് ഇറങ്ങാറുള്ളത്. അതിരാവിലെയുള്ള ട്രിപ്പായതുകൊണ്ട് തന്നെ ബസ്സിൽ സ്ഥിരമായി കയറുന്ന വ്യക്തികളെയൊക്കെ കണ്ടക്ടർക്ക് പരിചയമുണ്ട്. സംഭവം നടക്കുന്നതിന് ഒരു മാസം മുൻപ് മാസ അവസാനം എത്തിയപ്പോഴും ആ വ്യക്തിയെ ബസ്സിൽ കണ്ടതായി കണ്ടക്ടർ പോലീസിന് മൊഴി നൽകി. ഈ സമയത്തായിരുന്നു നേരത്തെ മരണപ്പെട്ട സോമനാഥൻ പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുള്ള പരാതി സ്റ്റേഷൻ എസ് ഐയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കൊലപാതകം നടന്ന് ഏകദേശം ഒരു മാസങ്ങൾക്ക് മുൻപ് സോമനാഥൻ സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഒരു ദിവസം വൈകുന്നേരം ഹാളിലിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്റെ ബെഡ്റൂമിൽ എന്തോ അറുക്കുന്നത് പോലെ ഒരു ശബ്ദം കേട്ടുകൊണ്ട് സോമനാഥൻ ബെഡ്റൂമിന് സമീപത്തേക്ക് എത്തിയിരുന്നു. ആ സമയത്ത് ഇരുട്ടിന്റെ മറവിൽ നിന്ന് ഏതോ ഒരു വ്യക്തി തന്റെ ബെഡ്റൂമിന്റെ ജനാലക്കമ്പികൾ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് അറുക്കുന്ന കാഴ്ചയായിരുന്നു സോമനാഥൻ കണ്ടത്. അയാൾ ബഹളം വെച്ചതിനെ തുടർന്ന് അന്ന് നാട്ടുകാർ അവിടേക്ക് ഓടിയെത്തുകയും വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ഒരു സി പി ഒ കേസ് അന്വേഷിച്ച് സോമനാഥന്റെ വീട്ടിലെത്തുകയും പരാതി രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണത്തിന്റെ ഭാഗമായി അന്ന് അറുത്തു മാറ്റപ്പെട്ട ആ ജനാലക്കമ്പിയുടെ ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു കള്ളൻ സമീപത്തിറങ്ങിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ നാട്ടുകാർ സൂക്ഷിക്കണമെന്നും ഒരറിയിപ്പ് നൽകിയതിനു ശേഷമായിരുന്നു അന്ന് പോലീസ് സംഘം അവിടെ നിന്ന് മടങ്ങിപ്പോയത്.
തൊട്ടടുത്ത ദിവസവും സോമനാഥന്റെ വീട്ടിൽ മറ്റൊരു അസ്വാഭാവിക സംഭവം നടക്കുകയും ചെയ്തിട്ടുണ്ട്. പതിവ് പോലെ സോമനാഥൻ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു രാത്രിയിൽ ബെഡ്റൂമിൽ എന്തോ ഒരു അനക്കം കേട്ടത്. ബെഡ്റൂമിലേക്ക് എത്തിയ സോമനാഥൻ കാണുന്നത് തന്റെ കട്ടിലിലേക്ക് ജനാലയുടെ ഭാഗത്തു നിന്നും ഒരു വയർ നീണ്ടു കിടക്കുന്ന കാഴ്ചയാണ്. സോമനാഥൻ ബഹളം വെച്ചതിനെ തുടർന്ന് അന്നും നാട്ടുകാർ അയാളുടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഒരേണി സംഘടിപ്പിച്ച് നാട്ടുകാർ വീടിന് മുകളിലേക്ക് കയറി നോക്കിയപ്പോഴായിരുന്നു വീടിന് മുകളിൽ നിന്നും കണക്ട് ചെയ്ത ഒരു വയർ ജനാലയിലൂടെ സോമനാഥന്റെ മുറിക്കുള്ളിലേക്ക് ഇട്ടിരിക്കുകയാണെന്ന് വ്യക്തമായത്. അബദ്ധവശാൽ സോമനാഥന്റെ ശരീരത്തിൽ ആ വയർ തട്ടിയിരുന്നെങ്കിൽ ഷോക്കടിച്ച് ആ നിമിഷം തന്നെ സോമനാഥന്റെ മരണവും സംഭവിച്ചേനെ. ബോധപൂർവം സോമനാഥനെ ഷോക്കടിപ്പിച്ച് കൊല്ലാൻ ഏതോ വ്യക്തികൾ ശ്രമിക്കുകയാണ്. തനിക്ക് വധഭീഷണിയുണ്ടെന്നും പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്നും കാണിച്ചുകൊണ്ടായിരുന്നു അന്ന് സോമനാഥൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. മാസ അവസാനത്തോടടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ അപരിചിതനായ വ്യക്തി തന്റെ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു എന്ന് കണ്ടക്ടർ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം നടത്തിയപ്പോഴായിരുന്നു സോമനാഥന്റെ വീട്ടിൽ നടന്ന സംഭവങ്ങളും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ട് ദിവസങ്ങളിലായിരുന്നു സോമനാഥന്റെ വീട്ടിൽ അയാളെ കൊലപ്പെടുത്തുന്നതിനുള്ള ശ്രമം നടന്നത്. ആ രണ്ട് ദിവസങ്ങളിലും അപരിചിതനായ വ്യക്തി ബസ്സിൽ കയറിയിട്ടുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം നടത്താൻ പിന്നീട് പോലീസ് തീരുമാനിച്ചത്. പോലീസ് ചോദിച്ചപ്പോൾ തന്നെ കണ്ടക്ടർ അക്കാര്യം ഉറപ്പിച്ചു പറയുകയും ചെയ്തു. മുപ്പത് മുപ്പത്തിയൊന്ന് തീയതികളിൽ തലയിൽ കൂടി തോർത്ത് കെട്ടിയ ഒരു വ്യക്തി മുഖം പാതി മറച്ച നിലയിൽ തന്നെ തന്റെ ബസ്സിൽ യാത്ര ചെയ്തിരുന്നു എന്നും അയാൾ ടൗണിൽ ഇറങ്ങിയെന്നും കണ്ടക്ടർ ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. വീണ്ടും ആ ബസ് സ്റ്റോപ്പ് കേന്ദ്രീകരിച്ചൊക്കെ പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തിയപ്പോഴായിരുന്നു ബസ് സ്റ്റോപ്പിന് സമീപത്തുള്ള ചായക്കട പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിരാവിലെ തന്നെ യാത്രക്കാർ ബസ് സ്റ്റോപ്പിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ അതിരാവിലെ തന്നെ ഉണർന്നു പ്രവർത്തിക്കുന്ന ആ ചായക്കടയിലേക്കും പല ആളുകളും ചായ കുടിക്കാൻ കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സമീപത്തുള്ള ചായക്കട കേന്ദ്രീകരിച്ചുകൂടി പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തി. പതിവായി ബസ്സിൽ കയറാൻ അതിരാവിലെ എത്തുന്ന ആളുകളെയൊക്കെ തനിക്ക് പരിചയമുണ്ടെന്നും അവരിൽ പലരും ചായക്കടയിൽ വന്ന് ചായ കുടിക്കാറുണ്ടെന്നും ചായക്കടക്കാരൻ പോലീസിനോട് മൊഴി നൽകി. എന്നാൽ അപരിചിതനല്ല എന്നും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ള ഒരു വ്യക്തി തന്റെ ചായക്കടയിൽ അന്ന് ചായ കുടിക്കാൻ എത്തിയിരുന്നു എന്നും ആ ചായക്കടക്കാരൻ പോലീസിനോട് പറഞ്ഞു. അയാളുടെ തലയിൽ ഒരു തോർത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു എന്നും സോമനാഥൻ എന്ന വ്യക്തിയുടെ കൊലപാതകം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം രാവിലെ അയാൾ ഇവിടെ വന്ന് ചായ കുടിച്ചിരുന്നു എന്നും ഇതിനു മുൻപ് രണ്ടാഴ്ചകൾക്ക് മുൻപ് അടുപ്പിച്ച് രണ്ട് ദിവസം എത്തിയിരുന്നു എന്നും അതിനു മുൻപ് പലപ്പോഴും ഇവിടെ വന്ന് താൻ അയാളെ കണ്ടിട്ടുണ്ടെന്നുമൊക്കെ ചായക്കടക്കാരൻ പോലീസിനോട് പറഞ്ഞു. അന്വേഷണം നടത്തിയ പോലീസ് സംഘം അവർക്ക് ലഭിച്ച എല്ലാ കാര്യങ്ങളും ഡിവൈഎസ്പിക്ക് മുൻപാകെ റിപ്പോർട്ടാക്കി സമർപ്പിക്കുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും നിർണായകമായ ചില റിപ്പോർട്ടുകൾ കൂടി പോലീസിനെ തേടിയെത്തിയത്. തീർത്തും ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടായിരുന്നു അത്. പറവൂരിലുള്ള സദാനന്ദൻ എന്ന വ്യക്തിയുടെ ടവർ ലൊക്കേഷൻ കൊലപാതകം നടന്ന ദിവസം പാലക്കാടുള്ള വീടിന് പരിസരത്ത് തന്നെയുണ്ട്. പാലക്കാടുള്ള സദാനന്ദൻ എന്ന വ്യക്തി തന്നെയാണോ അതിരാവിലെ അഞ്ചരയ്ക്കുള്ള ബസ്സിന് കയറി പോയത് എന്നുള്ളത് ഉറപ്പിക്കുക മാത്രമായിരുന്നു പിന്നീട് പോലീസ് ചെയ്യേണ്ടിയിരുന്ന കാര്യം. പാലക്കാട് സ്റ്റേഷനിൽ നിന്ന് വിവരമറിയിച്ചതിനെ തുടർന്ന് പറവൂർ സ്റ്റേഷനിലുള്ള പോലീസ് സംഘം ഉടൻ തന്നെ സദാനന്ദനെ തേടിപ്പിടിച്ച് അയാളുടെ വീട്ടിലെത്തുകയും അയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സദാനന്ദനെ വിശദമായി തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. ഒരു ജോലിയുടെ ഭാഗമായി താൻ പാലക്കാട്ടേക്ക് പോയിരുന്നു എന്നും പാലക്കാട് ഒരു വീട്ടിൽ കാര്യസ്ഥപ്പണി ലഭിക്കുമെന്ന് ഒരു വ്യക്തി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ അവിടേക്ക് എത്തിയതെന്നുമൊക്കെ സദാനന്ദൻ പോലീസിന് മൊഴി നൽകി. ഈ സമയത്തായിരുന്നു സ്വാമിനാഥനെയും അയാളുടെ ഭാര്യയെയും എന്തിനാണ് താൻ കൊലപ്പെടുത്തിയതെന്നുള്ള നിർണായക ചോദ്യം ഡയറക്റ്റായി തന്നെ ഡിവൈഎസ്പി സദാനന്ദനോട് ചോദിച്ചത്. തനിക്കൊന്നും അറിയില്ല എന്ന് സദാനന്ദൻ പോലീസുകാരോട് ആവർത്തിച്ച് പറഞ്ഞു. ഈ സമയത്തായിരുന്നു ഡിവൈഎസ്പി ഒരു നിർണായക കാര്യം സദാനന്ദനോട് പറയുന്നത്. സദാനന്ദനെ കസ്റ്റഡിയിലെടുത്ത നിമിഷത്തിൽ തന്നെ അയാളുടെ വിരലടയാളവും പോലീസ് സംഘം ശേഖരിച്ചിരുന്നു. ആ വിരലടയാളം നേരത്തെ സംഭവം നടന്ന സ്വാമിനാഥന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച വിരലടയാളവുമായി മാച്ച് ചെയ്യുന്നുണ്ട്. അക്കാര്യം പോലീസ് തീർത്തു പറഞ്ഞതും സദാനന്ദൻ ചില കാര്യങ്ങൾ പോലീസിനോട് തുറന്നു പറഞ്ഞു. സദാനന്ദൻ പറഞ്ഞ കാര്യങ്ങൾ രേഖപ്പെടുത്തിയ പോലീസ് സംഘം അയാളുമായി സ്വാമിനാഥന്റെ വീട്ടിലേക്ക് എത്തി. ഈ സമയത്ത് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ സംസ്കാര ചടങ്ങുകളുടെ ഭാഗമായി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൊല്ലപ്പെട്ട സ്വാമിനാഥന്റെയും ഭാര്യയുടെയും മകനായ പ്രദീപും സംഭവസ്ഥലത്തേക്ക് എത്തിയിരുന്നു. ഇതോടൊപ്പം തന്നെ ആശുപത്രിയിലായിരുന്ന ഷീജയും ഡിസ്ചാർജായി ഈ സമയത്ത് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവർക്കെല്ലാം ഇടയിലേക്കാണ് പോലീസ് സംഘം സദാനന്ദനുമായി എത്തിയത്. ഇയാളാണ് ഇരട്ട കൊലപാതകം നടത്തിയതെന്ന് പോലീസ് സംഘം പറഞ്ഞതും നാട്ടുകാരുടെ ആക്രോശമുണ്ടാവുകയും ചെയ്തു. നാട്ടുകാർ വളരെയധികം ബഹുമാനിക്കുന്ന വ്യക്തികളായിരുന്നു കൊല്ലപ്പെട്ട സ്വാമിനാഥനും അയാളുടെ ഭാര്യ പ്രേമകുമാരിയും. മോഷണത്തിനിടയിൽ സദാനന്ദൻ നടത്തിയ കൊലപാതകമാണെന്ന് വിലയിരുത്തലിലാണ് നാട്ടുകാരൊക്കെ അവിടെ ബഹളം വെച്ചത്. പോലീസ് സംഘമാകട്ടെ സദാനന്ദനുമായി തെളിവെടുപ്പ് ആരംഭിക്കുകയും ചെയ്തു. സ്വാമിനാഥനെയും ഭാര്യയും കൊലപ്പെടുത്തിയ രംഗങ്ങളൊക്കെ സദാനന്ദൻ വിശദമായി തന്നെ പോലീസിനെ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. അതിനുശേഷം കൊല ചെയ്യാൻ ഉപയോഗിച്ച ചുറ്റിക കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു എന്നും പോലീസിന് കാണിച്ചു കൊടുത്തു. പോലീസ് സംഘം മറ്റുള്ള ആളുകളുടെ സഹായത്തോടുകൂടി കിണറ്റിൽ നിന്ന് ചുറ്റിക കണ്ടെത്തുകയും ചെയ്തു. അതിനുശേഷം പോലീസ് സംഘം സദാനന്ദനുമായി വീടിന് പിൻവശത്തുള്ള കുറ്റിക്കാട്ടിലേക്കാണ് പോയത്. കുറ്റിക്കാട്ടിൽ നിന്നും ഒരു കറുത്ത ബാഗാണ് സദാനന്ദൻ തന്നെ പോലീസിന് എടുത്തുകൊടുത്തത്. ആ ബാഗിനുള്ളിൽ മുളകുപൊടിയും അതുപോലെ തന്നെ മൂർച്ചയേറിയ രക്തം പുരണ്ട ഒരു കത്തിയും ഉണ്ടായിരുന്നു. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ പോലീസ് സംഘം കൊല്ലപ്പെട്ട സ്വാമിനാഥന്റെ മകനായ പ്രദീപിനോട് മറ്റൊരു കാര്യം പറഞ്ഞു. കൊലപാതകങ്ങൾ സദാനന്ദനെ കൊണ്ട് ചെയ്യിച്ചത് പ്രദീപിന്റെ ഭാര്യ ഷീജയായിരുന്നു എന്നുള്ള നടുക്കുന്ന സത്യമായിരുന്നു ഡിവൈഎസ്പി പ്രദീപിനോട് പറഞ്ഞത്. ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ നാട്ടുകാരെ മുഴുവൻ നടുക്കുന്ന ഒരു കാര്യമായിരുന്നു പോലീസ് സംഘം ആ പറഞ്ഞത്. പോലീസ് സംഘം സദാനന്ദനുമായി ബസ് സ്റ്റോപ്പിലെത്തുകയും ചായക്കടയിലെത്തി തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. സദാനന്ദനെ ആ ചായക്കടക്കാരൻ കൃത്യമായി തിരിച്ചറിയുകയും ചെയ്തു. ഇതിനോടകം തന്നെ പോലീസ് സംഘം ഷീജയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. സ്റ്റേഷനിലെത്തിച്ച് ഇരുവരെയും വിശദമായി തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. കൊലപാതകം നടത്തുന്നതിന് വേണ്ടി ഷീജ തനിക്ക് പതിനഞ്ച് പവനാണ് നൽകിയതെന്നായിരുന്നു സദാനന്ദൻ പോലീസിന് നൽകിയ മൊഴി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പറവൂർ സ്റ്റേഷനിൽ നിന്നും ഒരു സംഘം പോലീസുകാർ സദാനന്ദന്റെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തുകയും പതിനഞ്ച് പവൻ പിടിച്ചെടുക്കുകയും ചെയ്തു. മോഷണത്തിനിടയിൽ നടന്ന കൊലപാതകമെന്ന് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു അലമാരയിലിരുന്ന തുണികളൊക്കെ അവിടെയെല്ലാം വാരി വിതറിയതെന്ന് കൂടി സദാനന്ദൻ പോലീസിന് മൊഴി നൽകി. സദാനന്ദന്റെയും ഷീജയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം തെളിവെടുപ്പ് പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ സദാനന്ദന് കോടതി ഇരട്ട ജീവപര്യന്തമാണ് വിധിച്ചത്. ഷീജയ്ക്കാകട്ടെ ജീവപര്യന്തവും. ഭർത്താവിന്റെ അച്ഛനെയും അമ്മയെയും ഷീജ എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയതെന്നായിരുന്നു കോടതിയുടെ പ്രധാന ചോദ്യം. ഷീജ യഥാർത്ഥത്തിൽ ഒരു പറവൂരുകാരിയാണ്. പറവൂരുള്ള ഷീജയുടെ ഒരു വീട് സദാനന്ദന് നേരത്തെ തന്നെ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്.
അങ്ങനെയായിരുന്നു അവർ തമ്മിൽ പരിചയപ്പെട്ടതും പരസ്പരം അടുത്തതും. അങ്ങനെ ഷീജയെ കാണുന്നതിന് വേണ്ടി പറവൂരിൽ നിന്നും പലപ്പോഴും സദാനന്ദൻ പാലക്കാട്ടേക്ക് എത്താറുണ്ട്. ആ യാത്ര വളരെ ദുരിതപൂർണമായതുകൊണ്ട് തന്നെ സദാനന്ദനെ എപ്പോഴും തന്റെ അടുത്ത് കിട്ടുന്നതിന് വേണ്ടിയായിരുന്നു സദാനന്ദന് ഒരു കാര്യസ്ഥന്റെ ജോലി നൽകി പാലക്കാടുള്ള ഷീജയുടെ വീട്ടിൽ താമസിപ്പിക്കാൻ ഷീജ ഒരു ശ്രമം നടത്തിയത്. പാലക്കാട്ടുള്ള വീട്ടിലാകട്ടെ ഷീജയുടെ ഭർത്താവിന്റെ പ്രായമായ അച്ഛനും അമ്മയും മാത്രമാണുള്ളത്. ഭർത്താവ് പ്രദീപ് പട്ടാളത്തിലായതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് വല്ലപ്പോഴുമൊക്കെ വരാറുമുള്ളൂ. ഷീജയുടെയും സദാനന്ദന്റെയും പാലക്കാട്ടെ വീട്ടിലുള്ള സ്വൈര്യജീവിതത്തിന് അച്ഛനും അമ്മയും ഒരു തടസ്സമാകുമെന്ന് തോന്നിയപ്പോഴാണ് അവരെ കൊലപ്പെടുത്താൻ ഷീജ തയ്യാറായതും സദാനന്ദനെ അതിനേൽപ്പിച്ചതും. കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചതിനെ തുടർന്ന് ഇരുവരും ഇപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തിരിക്കുകയാണ്. ഹൈക്കോടതി വിധി ആർക്കനുകൂലമാകുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ കാത്തിരുന്നു കാണാം.